പ്രിയപ്പെട്ട സഹോദര, നിങ്ങൾ ഈ സമൂഹത്തിന് ഒരു പാഠപുസ്തകമാണ്. എങ്ങനെയാണ് തൻ്റെ ലക്ഷ്യത്തിലേക്ക് പതറാതെ നടക്കേണ്ടത് എന്ന പാഠപുസ്തകം. നിങ്ങൾക്ക് എൻ്റെ ഹൃദയത്തിൽ നിന്ന് ഒരു കണ്ണീരുമ്മ. പ്രിയപ്പെട്ടവരെ, എന്താണ് ഈ മനുഷ്യൻ ഇത്രകാലം നടത്തിയ തീക്ഷ്ണയാത്രയുടെ അന്തിമ ഫലം എന്നറിയാൻ നമുക്ക് തിയേറ്ററിൽ പോയി ആ ചിത്രം കാണാം. അത് മാത്രമാണ് നമുക്ക് തിരിച്ചു കൊടുക്കാവുന്ന സ്നേഹം. നമസ്കാരം. പ്രശസ്ത സംവിധായകൻ ലാൽ ജോസിനെ സ്റ്റുഡിയോയിൽ ജോലി ചെയ്ത ഒരു ഭൂതകാലമുണ്ട്. അദ്ദേഹം ഒറ്റപ്പാലത്ത് രാഗം സ്റ്റുഡിയോയിൽ ജോലി ചെയ്തിട്ടുണ്ട്. അന്ന് അപ്രന്റീസായി ആ ജോലി മുന്നോട്ട് കൊണ്ടുപോയിരുന്ന കാലത്തുണ്ടായിരുന്ന സംഭവം അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. ആ കാലത്ത് ഒറ്റപ്പാലത്ത് പത്മരാജൻ്റെ തൂവാനത്തുമ്പികൾ എന്ന സിനിമയുടെ ഷൂട്ടിംഗ് നടക്കുകയായിരുന്നു. അതിനിടയിൽ ഫോട്ടോ എടുക്കാൻ അവിടെ വന്ന താരങ്ങളുടെ നടീനടന്മാരുടെയൊക്കെ ഫോട്ടോ എടുക്കാൻ സ്റ്റുഡിയോയിൽ നിന്ന് ലാൽ ജോസിനെയും പറഞ്ഞു വിടും. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ സഹപ്രവർത്തകനെയും കൂട്ടി ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട് ലൊക്കേഷനിലേക്ക് പോയി. അങ്ങനെ ഓരോരുത്തരുടെ ഫോട്ടോ എടുക്കണം. അപ്പോൾ അവിടെ പോയി ചോദിച്ചു, സോമനും സുമലതയും പാർവതിയും ഒക്കെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ ലാൽ ജോസ് പോയിട്ട് ചോദിച്ചു, ഒരു ഫോട്ടോ എടുത്തോട്ടെ എന്ന് വെച്ചു. അപ്പോൾ അവർ പറഞ്ഞു, എടുത്തോ എടുത്തോ എന്ന് പറഞ്ഞു. അപ്പോൾ കൂടെ വന്ന ആൾ ഇങ്ങനെ ഫോട്ടോ എടുക്കുന്ന സമയത്ത് അദ്ദേഹം ശ്രദ്ധിച്ചു, സോമൻ ശ്രദ്ധിച്ചു. അപ്പോൾ പെണ്ണുങ്ങളെ മാത്രം ഫോട്ടോ എടുക്കുന്നുള്ളൂ, അതായത് സ്ത്രീ നടിമാരുടെ മാത്രം ഫോട്ടോ എടുക്കുന്നു. അപ്പോൾ അദ്ദേഹത്തിന് ദേഷ്യം വന്ന് രണ്ടാളെയും പറഞ്ഞു വിട്ട്. അങ്ങനെ അവർ അവരുടെ അടുത്തുനിന്ന് കുറച്ച് ഭാഗം പുറത്തേക്ക് മാറിയെന്നു. ആ സമയത്ത് ഈ ലൊക്കേഷനിൽ ഒരു റെയിൽവേ സ്റ്റേഷനിലെ രംഗം ചിത്രീകരിക്കുകയായിരുന്നു. തൂവാനത്തുമ്പിയിലെ ഒരു രംഗം ചിത്രീകരിക്കുകയായിരുന്നു. അപ്പോൾ മോഹൻലാൽ ഇങ്ങനെ നടന്നു വരും. അപ്പോൾ അവിടെ ഇരിക്കുന്ന ആളുകൾ അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ നടക്കുന്ന സമയമാണ്, അതാണ് രംഗം. അപ്പോൾ ഇത് ചിത്രീകരിക്കുന്നത് ലാൽ ജോസ് കാണുന്നുണ്ട്. ലാൽ ജോസിൻ്റെ കയ്യിൽ ബാഗൊക്കെ ഉണ്ടല്ലോ, ഈ മറ്റേ ക്യാമറയൊക്കെ കൊണ്ടുവന്ന ബാഗൊക്കെ ഉണ്ട്. ലാൽ ജോസ് ആദ്യമായിട്ടാണ് ഇത്ര അടുത്തുനിന്ന് ചിത്രീകരണം കാണുന്നത്, സിനിമാ ഷൂട്ടിങ്. മോഹൻലാലൊക്കെ ഇങ്ങനെ അഭിനയിക്കുന്നതും കാണുകയാണ്. അപ്പോൾ അദ്ദേഹം അത് നോക്കിക്കൊണ്ട് ഇങ്ങനെ നിൽക്കുമ്പം പെട്ടെന്ന് ഈ സംവിധായകൻ്റെ അടുത്തുനിന്ന് അസിസ്റ്റൻറ്റ് ഡയറക്ടർ ഒരാളിങ്ങോട്ട് വരും. എന്നിട്ട് ലാൽ ജോസിനോട് പറയും, നിങ്ങൾ ഈ ബാഗ് എടുത്തിട്ട് ഇങ്ങനെ ഈ ചിത്രീകരണത്തിൽ പങ്കാളിയാവണം, ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്ന ആ കൂട്ടത്തിൽ നിങ്ങൾ നിൽക്കണം. മോഹൻലാൽ ഇങ്ങനെ വരും, ലാൽ ജോസ് അങ്ങോട്ട് പോകണം. അങ്ങനെ ഒരു രംഗമാണ്. അപ്പോൾ ലാൽ ജോസിന് ഭയങ്കര സന്തോഷമായി, കാരണം ഇങ്ങനൊരു സീൻ അപ്രതീക്ഷിതമായി കൈവന്നിരിക്കുകയാണല്ലോ. അങ്ങനെ സ്റ്റാർട്ട് ചെയ്തു. മോഹൻലാൽ ഇങ്ങനെ വന്നു, ലാൽ ജോസ് അങ്ങോട്ട് നടന്നു പോകുമ്പോൾ മോഹൻലാൽ ഒന്ന് ലാൽ ജോസിനെ കണ്ടതുപോലെ അദ്ദേഹത്തെ തൊടുകയും ചെയ്തു. ഭയങ്കര ആ സന്തോഷമായി ലാൽ ജോസിന്. അത് കഴിഞ്ഞു, അദ്ദേഹം അവിടെ നിന്ന് പോയി. തൂവാനത്തുമ്പി റിലീസായ സമയത്ത് ലാൽ ജോസ് വലിയ പ്രതീക്ഷയോടെയൊക്കെ കാണാൻ പോയെങ്കിലും ആ രംഗത്തിൽ ലാൽ ജോസ് ഇല്ല. പക്ഷേ ആ രംഗം അന്ന് വെറുതെ റിഹേഴ്സലായി എടുത്തയാണെന്ന് ലാൽ ജോസിന് മനസ്സിലായിരുന്നു. കാലം കുറേ കഴിഞ്ഞു. ലാൽ ജോസ് വലിയ സംവിധായകനായി, മറവത്തൂർ കനവിലൂടെ ശ്രദ്ധ നേടിയ സംവിധായകനായി. അങ്ങനെ ഇരിക്കുമ്പോൾ ഒരു ദിവസം ലാൽ ജോസ് ചന്ദ്രൻ ഉദിക്കുന്ന ദിക്കിൽ എന്നൊരു സിനിമ സംവിധാനം ചെയ്യാനുള്ള അതിൻ്റെ ആലോചനയിലായിരുന്നു. ബാബു ജനാർദ്ദൻ തിരക്കഥാകൃത്ത് കൂടി ഇങ്ങനെ ഇരിക്കുന്ന സമയത്ത് വേറൊരാൾ അവിടെ കാണാൻ വേണ്ടി കയറി വന്നു. അപ്പോൾ ലാൽ ജോസിന് പരിചയമുള്ള ആളാണ്, അസിസ്റ്റൻറ്റ് ഡയറക്ടറാണ്. അപ്പോൾ ബാബു ജനാർദ്ദനോട് കാര്യങ്ങൾ സംസാരിക്കുന്നത്. അപ്പോൾ അത് കഴിഞ്ഞപ്പം ലാൽ ജോസ് പറയുന്നു, എടാ നീ എന്നാണ് ഒരു സിനിമ സ്വന്തമായി സംവിധാനം ചെയ്യുന്നത്, എത്ര കാലം, 10-20 കൊല്ലായില്ലേ എന്ന് ചോദിക്കും. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഞാനിങ്ങനെ നോക്കാം എന്ന് പറഞ്ഞു. അപ്പം ലാൽ ജോസ് പറഞ്ഞു, നീ അഭിനയിപ്പിച്ച ജൂനിയർ ആർട്ടിസ്റ്റുകൾ വരെ വലിയ സംവിധായകനൊക്കെ ആയി, എന്നാലും നീ ഒന്ന് സംവിധാനം ചെയ്ത് കാണണമെന്നുണ്ട്, അതെന്താ സംഭവം എന്ന് ചോദിക്കും. അപ്പോൾ ലാൽ ജോസ് പറയും, പണ്ടിങ്ങനെ ഞാൻ തൂവാനത്തുമ്പി ഷൂട്ട് ചെയ്യുന്ന സമയത്ത് ഞാൻ വന്നിരുന്നു, അന്ന് എന്നെ അഭിനയിപ്പിച്ചിരുന്നു നീ എന്ന് പറഞ്ഞു. അപ്പോൾ അദ്ദേഹം ഞെട്ടി. അദ്ദേഹം പറഞ്ഞു, അതൊക്കെ നിനക്ക് ഓർമ്മയുണ്ടോ? ഉണ്ടെന്ന് പറഞ്ഞു. എന്നിട്ട് അസിസ്റ്റന്റ് ഡയറക്ടർ ലാൽ ജോസിനോട് പറഞ്ഞു, നീ ഇതാരോടും പറയണ്ട, രഹസ്യമാക്കി വെച്ചാൽ മതി എന്ന് പറഞ്ഞു. ആ അസിസ്റ്റന്റ് ഡയറക്ടറുടെ പേര് blessy എന്നായിരുന്നു. ചന്ദ്രൻ ഉദിക്കുന്ന ദിക്കിലും ഇറങ്ങി കുറച്ച് കഴിഞ്ഞപ്പോഴാണ് blessy കാഴ്ച എന്ന സിനിമയിലൂടെ സംവിധായകനായത്. blessy ഒരുപാട് സിനിമകൾ പിന്നീട് എടുത്തു. മലയാളികളുടെ പ്രിയപ്പെട്ട സംവിധായകനായി. അധികം സിനിമകളൊന്നും എടുത്തില്ലെങ്കിലും രണ്ട് കൈവിരലുകളിൽ എണ്ണാവുന്നത്രയും സിനിമകളാണ് അദ്ദേഹം എടുത്തതെങ്കിലും മലയാളികൾക്ക് പ്രിയപ്പെട്ടൊരു സംവിധായകനായി blessy ഒരു കസേരയിട്ട് അവിടെ ഇരിക്കുന്നുണ്ട്. അദ്ദേഹത്തിൻ്റെ 15 വർഷത്തെ പ്രയത്നത്തിൻ്റെ ഫലമാണ് aadujeevitham. നേരത്തെ നമ്മൾ പറഞ്ഞില്ലേ, 10-20 വർഷം അസിസ്റ്റന്റ് ഡയറക്ടറായി പത്മരാജൻ്റെയും ലോഹിദാസിൻ്റെയും ഒക്കെ സഹസംവിധായകനായി പ്രവർത്തിച്ച് ഒടുക്കം കാഴ്ചയിലൂടെ സ്വതന്ത്ര സംവിധായകനായി മാറിയ ബ്ലെസ്സിയുടെ സിനിമ, അതാണ് aadujeevitham. അദ്ദേഹത്തിൻ്റെ പ്രയത്നം ഒരുപക്ഷെ aadujeevitham എന്നത് നജീബിൻ്റെ കഥയാണെങ്കിലും ഈ സിനിമയിലെ കഥാപാത്രം അനുഭവിക്കുന്ന ആടുജീവിതത്തിന് സമാനമായ ഒരു aadujeevitham സിനിമയിൽ blessy അനുഭവിച്ചിട്ടുണ്ട്. അത് സഹസംവിധായകനായും സംവിധായകനായും ഒക്കെ അനുഭവിച്ചിട്ടുണ്ട്. ആ അർത്ഥത്തിൽ ഇത് ബ്ലെസ്സിയുടെ ആടുജീവിതമാണ് എന്ന് നമുക്ക് പറയേണ്ടി വരും. നീണ്ട കാലത്തെ ഒരു അസിസ്റ്റന്റ് ഡയറക്ടർ ജീവിതം ഒരു ആടുജീവിതത്തിന് സമാനമായ ഒരുപക്ഷെ ദുരിതം എന്നൊക്കെ ചില ആളുകൾ പറയുന്ന ആ സഹസംവിധായക കാലഘട്ടത്തിലൂടെ കടന്നു വന്നാണ് അദ്ദേഹം കാഴ്ചയിലേക്ക് എത്തിയത്. കാഴ്ചയിൽ എങ്ങനെയാണ് എത്തിയത് എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. കാഴ്ച എന്ന സിനിമയുടെ കൺസെപ്റ്റ് മനസ്സിൽ വന്ന സമയത്ത് അന്ന് ഗുജറാത്ത് ഭൂകമ്പത്തിൽ നിന്ന് രക്ഷപ്പെട്ട് പോയ ഒരു കുട്ടിയുടെ ജീവിതം, അനുതാപവും കണ്ണീരും മനുഷ്യത്വവും ഒക്കെ ഉള്ളടങ്ങിയ ഒരു കഥ പറയാൻ വേണ്ടി അദ്ദേഹം തീരുമാനിച്ചതിന് ശേഷം ഈ കഥയുമായി മമ്മൂട്ടിയുടെ അടുത്ത് പോവുകയാണ്. എന്നിട്ട് മമ്മൂട്ടിയോട് പറഞ്ഞു, ഞാനിങ്ങനെ ഒരു സിനിമ മനസ്സിൽ കാണുന്നുണ്ട്, നമുക്കത് സിനിമയാക്കണം എന്നുണ്ട് എന്ന് പറയും. അപ്പോൾ മമ്മൂട്ടി ചോദിക്കും, എന്താണ് കഥ എന്ന് പറയും. അദ്ദേഹം ആ കഥ പറയും. കഥ പറഞ്ഞതിന് ശേഷം മമ്മൂട്ടി ചോദിക്കും, ഇതാരാണ് ഇത് എഴുതാൻ പോകുന്നത്? അതിപ്പോൾ ഞാൻ ലോഹിദാസിനോട് ഒക്കെ ചോദിച്ചു നോക്കാം, അല്ലെങ്കിൽ ശ്രീനിയേട്ടനോടറ്റം ചോദിക്കാം എന്ന് പറഞ്ഞു. അപ്പം മമ്മൂട്ടി പറഞ്ഞു, അവർക്കൊക്കെ ഭയങ്കര തിരക്കായിരിക്കും, അപ്പോൾ പിന്നെ എന്ത് ചെയ്യും എന്നായി blessy, ഈ സിനിമ മിസ്സായി പോവോ, ഇത് നടക്കില്ലേ എന്ന്, ആദ്യത്തെ സിനിമയാണല്ലോ. അപ്പോൾ മമ്മൂട്ടി ഒരു കാര്യം ചെയ്യും, നിങ്ങൾ തന്നെ പോയിട്ട് എഴുതാൻ പറഞ്ഞു. അപ്പോൾ blessy പറഞ്ഞു, എനിക്കങ്ങനെ ക്രിയേറ്റീവ് റൈറ്റിങ്സ് എനിക്ക് എഴുതാനൊന്നും പറ്റില്ല എന്ന് പറഞ്ഞു. അപ്പോൾ പറഞ്ഞു, അല്ല നിങ്ങൾ ഈ കഥ പറയുന്നുണ്ടല്ലോ അതുപോലെ അങ്ങ് എഴുതിയാൽ മതി എന്ന് പറഞ്ഞു. അങ്ങനെ അദ്ദേഹം 10-60 സീൻ പോയിരുന്ന ഒറ്റ ഇരിപ്പിൽ എഴുതി. എന്നിട്ട് മമ്മൂട്ടിയോട് പറഞ്ഞു, ഞാൻ ഇത്രയും സീൻ എഴുതി എന്ന് പറഞ്ഞു. അപ്പോൾ മമ്മൂട്ടി പറയും, ഇത്രയും എഴുതിയില്ലേ, ആ ഇനി നിങ്ങൾ തന്നെ എഴുതിക്കോ, ബാക്കി നമുക്ക് ഇതെടുക്കാമെന്ന് പറഞ്ഞു. അങ്ങനെയാണ് ഒരു പുതുമുഖ സംവിധായകൻ കാഴ്ചയിലൂടെ ജനിക്കുന്നത്, blessy എന്ന സംവിധായകൻ. ആ കഥ അദ്ദേഹം പലതവണ പറഞ്ഞിട്ടുണ്ട്. ഇന്നിപ്പോൾ ആടുജീവിതത്തിലേക്ക് വരുന്നതിന് മുമ്പ് കാഴ്ചയ്ക്കും ഇടയിൽ നിരവധി സിനിമകൾ അദ്ദേഹത്തിൻ്റെ ഇതായി വന്നു. കാഴ്ചയ്ക്ക് ശേഷം 2005 തന്മാത്ര വന്നു, 2006 പളുങ്ക് വന്നു, 2008 കൽക്കട്ട ന്യൂസ് വന്നു, 2009 ഭ്രമരം വന്നു, 2011 പ്രണയം വന്നു, 2013 കളിമണ്ണ് വന്നു. അങ്ങനെ വിവിധ സിനിമകൾ, വ്യത്യസ്തമായ ആശയങ്ങൾ, തൻ്റേതായ സർഗാത്മകതയുടെ വഴിയിലൂടെ സഞ്ചരിക്കുന്ന ഒരു ചലച്ചിത്രകാരൻ, അതാണ് blessy. അങ്ങനെ ബ്ലെസ്സിയുടെ വഴികൾ ഏറ്റവും ഒടുവിൽ 15 വർഷം ഒരു സംവിധായകനെ സംബന്ധിച്ച് 10-15 സിനിമ ഈസി ആയിട്ട് എടുക്കാവുന്ന കാലമാണ്. ആ കാലത്തിനിടയിൽ ഒരു സിനിമയ്ക്ക് വേണ്ടി അർപ്പിത മനോഭാവത്തോടു കൂടി പ്രയത്നിച്ചു എന്നുള്ളത് തന്നെയാണ് ആടുജീവിതത്തിന് പിന്നിലെ ബ്ലെസ്സിയുടെ ചലച്ചിത്രകാരൻ എന്ന നിലയിൽ ബ്ലെസ്സിയുടെ ഐഡൻറ്റിറ്റി. അത് നമ്മളെ അതിശയിപ്പിക്കില്ല, കാരണം ബ്ലെസ്സിയുടെ സിനിമകളുടെ സ്വഭാവം മനസ്സിലാകുമ്പോൾ നമുക്ക് ആ അതിശയം വരില്ല. അത്രമാത്രം ഡെഡിക്കേറ്റഡായി എന്നൊക്കെ പറയില്ലേ, അത്രമാത്രം അർപ്പണ മനോഭാവത്തോടെ പ്രവർത്തിക്കുന്ന ആളാണ് blessy എന്ന് അദ്ദേഹത്തിൻ്റെ സൃഷ്ടികൾ നമ്മളെ ബോധ്യപ്പെടുത്തുന്നുണ്ട്. 15 വർഷത്തെ ആടുജീവിത സമാനമായ ദുരിത പർവ്വത്തിലൂടെ കടന്നു വന്ന് ആ സിനിമ പൂർത്തിയാക്കി പുറത്തിറങ്ങാൻ നിൽക്കുമ്പോൾ ബ്ലെസ്സിയെക്കുറിച്ച് ബെന്യാമിൻ എന്ന ആടുജീവിതത്തിൻ്റെ എഴുത്തുകാരൻ പറയുന്ന വരികൾ കൂടി ഞാൻ നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കുകയാണ്. പ്രശ്നങ്ങളിലും പ്രതിസന്ധികളിലും പതറാതെ ഒരു സമൂഹത്തെ മുന്നോട്ട് നയിക്കുന്നവനാണ് നായകൻ. ഈ മനുഷ്യൻ്റെ നിശ്ചയദാർഢ്യമില്ലായിരുന്നുവെങ്കിൽ വഴിയിലെവിടെയെങ്കിലും വീണു പോകാമായിരുന്ന ഒരു സിനിമയാണ് aadujeevitham. 16 വർഷം നീണ്ട സപര്യ, അതിനിടയിൽ ഒന്നിനു പിറകെ ഒന്നായി വന്നുകൂടിയ 1000 കടമ്പകൾ, തളർന്നു പോകേണ്ട നിമിഷങ്ങൾ, ഉപേക്ഷിച്ചു പോകേണ്ട സന്ദർഭങ്ങൾ, ഇതൊന്നും നടക്കാൻ പോകുന്നില്ല എന്ന പരിഹാസങ്ങൾ, എങ്ങനെയും മുടക്കും എന്ന ചിലരുടെ വെല്ലുവിളികൾ, ഒന്നിനെയും അയാൾ കൂസിയില്ല, ഒന്നിനോടും അയാൾ പ്രതികരിച്ചുമില്ല. എല്ലാത്തിനെയും പുഞ്ചിരിയോടെ നേരിട്ടു. നിശബ്ദനായി മുന്നോട്ട് മാത്രം നടന്നു. നജീബേ, തീക്കാറ്റും വെയിൽനാളവും നിന്നെ കടന്നുപോകും, നീ അവയ്ക്ക് മുന്നിൽ കീഴടങ്ങരുത്, തളരുകയും അരുത് എന്ന വാക്കുകൾ ഹൃദയത്തിൽ വഹിച്ച് അയാൾ മുന്നോട്ട് തന്നെ നടന്നു. ആ നിശ്ചയദാർഢ്യം കണ്ട് പിന്തിരിഞ്ഞ് നടക്കാൻ തീരുമാനിച്ചിരുന്നവർ പോലും കൂടെ കൂടി. നാളെ അയാളുടെ സപര്യ പരിപൂർണതയിൽ എത്തുകയാണ്. blessy, പ്രിയപ്പെട്ട സഹോദര, നിങ്ങൾ ഈ സമൂഹത്തിന് ഒരു പാഠപുസ്തകമാണ്. എങ്ങനെയാണ് തൻ്റെ ലക്ഷ്യത്തിലേക്ക് പതറാതെ നടക്കേണ്ടത് എന്ന പാഠപുസ്തകം. നിങ്ങൾക്ക് എൻ്റെ ഹൃദയത്തിൽ നിന്ന് ഒരു കണ്ണീരുമ്മ. പ്രിയപ്പെട്ടവരെ, എന്താണ് ഈ മനുഷ്യൻ ഇത്രകാലം നടത്തിയ തീക്ഷ്ണയാത്രയുടെ അന്തിമ ഫലം എന്നറിയാൻ നമുക്ക് തിയേറ്ററിൽ പോയി ആ ചിത്രം കാണാം. അത് മാത്രമാണ് നമുക്ക് തിരിച്ചു കൊടുക്കാവുന്ന സ്നേഹം എന്ന് ബെന്യാമിൻ ആർദ്രമായി എഴുതുന്നു. ഒരുപക്ഷെ നജീബ് മരുഭൂമിയിൽ നയിച്ച ആടുജീവിതത്തിന് സമാനമായൊരു ജീവിതം, സമാനപ്പെടുത്താനാകാത്തതുപോലുള്ളൊരു ജീവിതമാണ് എങ്കിൽ പോലും സിനിമയിൽ അതിൻ്റെ തീക്ഷ്ണതയിലെ വ്യത്യാസത്തോടുകൂടി ബ്ലെസ്സിയും നയിക്കുകയായിരുന്നു ഒരാടുജീവിതം. ബ്ലെസ്സിയുടെ ആടുജീവിതത്തിന് എല്ലാവിധ ആശംസകളും. നന്ദി, നമസ്കാരം.